ആ, രേണു ഒരു പരിധിവരെ മാക്സിമം കിട്ടാവുന്ന ആ, ട്രോളുകളും നെഗറ്റീവ്സും എല്ലാം അനുഭവിച്ച് അതിൽ നിന്ന് ഉയർന്നു ഉയർന്നു വന്ന ഒരാളാന്ന് പറയാം.
ആ
കാരണം സുധി എന്ന ഒരു ഭർത്താവിന്റെ ലെവലിൽ മാത്രം ഒതുങ്ങ ഒതുക്കപ്പെടേണ്ട ആളല്ല രേണു എന്ന് പറയാൻ പറയാൻ പറ്റും.
അതെ അതെ അതെ. പക്ഷേ രേണുവിനോട് എനിക്ക് ഒരു രേണു കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ള രീതിയിൽ രേണു എല്ലാവർക്കും അറിയാം. അപ്പം രേണു സുധിച്ചേട്ടൻ്റെ സുധിച്ചേട്ടൻ്റെ ഭാര്യ എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ രേണു സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഇപ്പോൾ ആയ സ്ഥിതിക്ക് രേണു ആ ഐഡന്റിറ്റിയിൽ നിന്ന് സംസാരിക്കണം എന്ന് ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, ഒപ്പീനിയനാണ്. ഞാൻ ഞാൻ രേണു സുധി എന്ന് പറഞ്ഞ ആൾക്കാർക്കറിയാം.
ഉം. ഉം.
സുധിച്ചേട്ടൻ്റെ ഭാര്യ ഭാര്യ രേണു സുധി എന്ന് പറഞ്ഞാലും അറിയാം. പക്ഷേ ഞാൻ രേണു സുധി എന്ന രീതിയിൽ ഐഡന്റിറ്റി രേണുവിന് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ രേണു സുധി എന്ന രീതിയിൽ പറയാൻ രേണുവിന് സാധിക്കണം.
ശരിക്കും ആ, ഇപ്പൊ ബിഗ് ബോസിൽ പോയിട്ടും ഒരു തരത്തിൽ ആദ്യത്തെ ഡയലോഗ് തന്നെ, ആ, രേണുവിന്റെ ആദ്യത്തെ ഡയലോഗ് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറയുന്ന ആ ഡയലോഗ് ശരിക്കും രേണു ആ, ഇപ്പോഴും സുധിയുടെ ആ പേര് ആ, ഉപയോഗിക്കാൻ ആ, തയ്യാറാവുന്നത്
ആ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, പ്രേക്ഷകരാണ്, ഞാനല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രേണു സുധിക്ക് ഒരു ഐഡന്റിറ്റി സ്വന്തമായിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതിൽ സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു പക്ഷെ ആ അത്രയും സ്നേഹമുള്ളത് കൊണ്ടും ആയിരിക്കില്ലേ ചില
ആയ സ്ഥിതിക്ക് തുടക്കകാലത്തല്ല പറഞ്ഞു ആയിരിക്കാം, സ്നേഹ സ്നേഹമുള്ള ആയിരിക്കാം. പക്ഷേ രേണു ഇത്രയും അറിയപ്പെടുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞ രീതിക്ക് രേണു സ്വന്തം ഐഡന്റിറ്റിയിൽ സംസാരിക്കുന്നതാണ് കുറച്ചുകൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ.
ഓക്കെ, ഒരുപക്ഷെ നല്ല ഇപ്പം ആ, രേണു ആ ബിഗ് ബോസിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ച് ആദ്യം, അതായത് ഇങ്ങനെ സെലക്ട് ആവും അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്തും എന്നൊക്കെ ആ, ദാസേട്ടൻ ആദ്യമേ കരുതിയിരുന്നോ?
ആ ആ
ദാസേട്ടൻ പരിചയപ്പെട്ട സമയം
രേണു ബിഗ് ബോസിൽ കയറാൻ സാധ്യത ഉണ്ടെന്നുള്ള സൂചനകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പുറത്തൊന്നും പറയാൻ കഴിയില്ലല്ലോ.
അല്ല, ഈ ആ, ഈ സമയത്തല്ല ഞാൻ പറയുന്നത്, അതായത് ഇത്രയും ഉയരങ്ങളിൽ എത്താൻ പറ്റും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ.
അപ്പം ആ ഇതൊക്കെ അത് രേണുവിനെ പോലെ എത്ര വിവരങ്ങളിൽ എത്തിയ ഒരാൾ വേറെ ഇല്ല ഞാൻ. അതായത് ചുരുങ്ങിയ സമയം കൊണ്ടാണ് പറയുന്നത് കേട്ടോ.
അതെ അതെ.
അപ്പം ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഞങ്ങളെ ചാന്തുപൊട്ട് എന്ന റീല് ഞങ്ങൾ റിലീസ് ചെയ്യുന്നത്.
ഉം.
March, April, May, June, July, ആ അഞ്ച് ആറ് മാസം കൊണ്ട് നല്ല ബിഗ് ബോസ് തന്നെ ഒരു വലിയൊരു ഷോയിൽ എത്താൻ കഴിഞ്ഞത് നല്ല കാര്യം തന്നെ രേണു ചെയ്തത്.
പ്ലാറ്റ്ഫോമിലേക്ക് എത്തി, ഒരു വിജയം തന്നെയാണ്, ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു വിജയം വിജയം തന്നെയാണ്.
ആ അതെ അതെ, നല്ല വിജയം തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, സമൂഹത്തിൽ നിന്ന് കേട്ട കേട്ട തെറികൾക്കും ട്രോളുകൾക്കും എല്ലാം ഒരു
അതെ അതെ അതെ. അല്ല, തെറികളും ട്രോളുകളും ഒക്കെ ആ സ്വാഭാവിക രീതിയിൽ രേണുവിനെ വളർത്തുന്നതിനൊക്കെ ഒരു സഹായകമായിട്ടുണ്ട്. ട്രോളുകളും തെറികളൊക്കെ സഹായകമായിട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഓക്കെ
ഒരാളും ഒരാളും നൂറ് ശതമാനം പോസിറ്റീവായിട്ട് ഒരിക്കലും എവിടെ എത്തപ്പെടില്ല. ചെറിയ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ എത്തിപ്പെടും എന്ന ഉത്തമ ഉദാഹരണം തന്നെയാണ് രേണു സുധി.
ഓക്കെ
എന്നുവെച്ചാൽ അവരൊക്കെ കിട്ടുന്ന തെറികളും അവർ തിരിച്ച് അതിനെ റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ ഒരു പരിധി വരെ അവർക്ക് കൂടുതൽ ആൾക്കാരെ ഫാൻസായിട്ട് കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
ഓക്കെ. ദാസേട്ടന് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ?
അതെ അതെ. ബിഗ് ബോസ് പോയ താല്പര്യമില്ലാത്ത ആരാണോ? എല്ലാവർക്കും താല്പര്യമുണ്ട്. വിളിച്ചാൽ പോവും, വിളിച്ചാൽ പോവും.
വിളിച്ചാ പോവും. ഓക്കെ, നിലവിലിപ്പം ആ, രേണു പുറത്തിറങ്ങി കഴിയുമ്പം ആ, ഇനിയും അത് ഒരു സോങ് ഒക്കെ ചെയ്യാൻ
ആ ആ ഇൻഷാ അള്ളാ സാധിക്കട്ടെ. ഇനിയിപ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല.
സാധിക്കട്ടെ.
ഇനിയിപ്പോൾ രേണു തിരക്കായിരിക്കും. അതിന് ബിഗ് ബോസിന് സാധാരണ അതിൽ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ കണ്ടസ്റ്റൻ്റൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറിൽ ഒരു എഴുപത് എൺപത് ശ- എം- എഴുപത് ശതമാനം ആൾക്കാരും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ബാക്കി മുപ്പത് ശതമാനം ആൾക്കാർ നേരെ താവോട്ടാ പോവുക.
ആഹാ.
കാരണം ഓരോ സംഭവിച്ചിട്ടില്ല, പേരൊന്നും എടുത്തു പറയുന്നില്ല. എല്ലാ ബിഗ് ബോസിൽ ഇറങ്ങിയ താരങ്ങളും അതിപ്രശസ്തിയിലൊന്നും ഒരിക്കലും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഓരോ ആൾക്കാർ ഇപ്പോഴും അറിയപ്പെടാതിരിക്കുന്നുണ്ട്.
പക്ഷെ ഒരു പരിധി വരെ ചിലവരുടെയൊക്കെ മാനസികമായ ലെവലും മാറിപ്പോയിട്ടുണ്ട്.
ആഹാ മാറിപ്പോയിട്ട്. പിന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരെ മാനസികം എന്താ വെച്ചാൽ അവരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിലുള്ള ആൾക്കാരായിട്ടുള്ളേക്ക് മിങ്കിൾ കൂടുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ല, ഈ നാ- നൂറ് ദിവസം കൊണ്ട് അവനവനെ പുറത്തിറങ്ങുമ്പോഴാണല്ലോ അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്.
അതെ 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 അതെ
അതുപോലെ നെഗറ്റീവ് മാത്രമല്ല എപ്പോഴും നമ്മുടെ മുന്നിലേക്ക് എത്തുള്ളൂ.
അത്രേ വരുള്ളൂ. നെഗറ്റീവിന്റെ മുകളിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും.
പോസിറ്റീവ് അവിടെ നടന്ന പോസിറ്റീവുകൾ എത്തൂലല്ലോ.
അതെ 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 അങ്ങനെ തന്നെയാണ്. നെഗറ്റീവാണ് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ.
ഓക്കെ. അപ്പൊ എന്തായാലും ആ, ഇപ്പൊ ദാസേട്ടന്റെ പുതിയ പ്രോഗ്രാമുകൾ.
ആ ആ എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനാണ്. അപ്പം ജോലിൻ്റെ ഇടയിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം അതെനിക്ക് ചോറാണ് എൻ്റെ ജോലി. അപ്പം അത് വിട്ടിട്ടൊരു കളിയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് സിനിമകളിൽ ഇപ്പം ഫാമിലി സർക്കസ് എന്ന സിനിമയിൽ എനിക്കൊരു പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തെ ഡേറ്റാണ് കിട്ടിയത്.
ആഹാ.
ആ അതാണ് കൂടുതൽ ഇപ്പം ഡേറ്റ് കിട്ടിയത്. സാധാരണ നാലോ അഞ്ചോ ദിവസമൊക്കെ ഡേറ്റുകൾ കിട്ടാറ്. അപ്പം നമ്മൾ ജോലിക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ അഭിനയിക്കാൻ പോകും.
ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം നല്ല രീതിയിൽ സജീവമായിട്ടുള്ള സിനിമയിലേക്കുള്ള ഒന്ന് രണ്ട് ഓഫറുകളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ആ നല്ല രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് ലീവ് എടുത്തുകൊണ്ട് തന്നെ നമ്മൾ അതിൽ സജീവ സജീവമാകും.
ചെയ്യും.
ലീവ് എടുത്തിട്ട് അതായത് ലീവ് ആ
ഓക്കെ. അപ്പൊ ഈ ആ, ഈ പറഞ്ഞപ്പോഴാണ് നമ്മുടെ അനീഷില്ലേ, സർക്കാർ ഉദ്യോഗസ്ഥൻ.
ആ അനീഷിൻ്റെ അല്ലേ?
ആ, ആ, അ- അനീഷ് അനീഷ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
അനീഷ് ഞാൻ അത് അഞ്ച് വർഷം അതിനായിട്ട് ലീവ് എടുത്തെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.
അഞ്ച് വർഷമൊക്കെ അങ്ങനെ നമുക്ക് ലീവ് കിട്ടുമോ?
അഞ്ച് അഞ്ച് വർഷം ഗവൺമെന്റ്.
കിട്ടും.